KPCC രാഷ്ട്രീയകാര്യ സമിതിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്ന ഒരു സാഹചര്യമാണ്. രാഷ്ട്രീയകാര്യ സമിതി ജംബോ കമ്മിറ്റിയായി മാറ്റി എന്നുള്ള വിമർശനമാണ് പൊതുവിൽ ഉയർന്നു വരുന്നത്. ഒപ്പം തന്നെ എ ഗ്രൂപ്പിന് വലിയ രീതിയിലുള്ള പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ല എന്നൊരു വിമർശനം കൂടിയുണ്ട്. എം പിമാരെ ഉൾപ്പെടുത്തിയ വിഷയത്തിലാണെങ്കിൽ തന്നെയും അതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നവരെ ഉൾപ്പെടുത്തിയത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് എന്നുള്ള വിമർശനമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അങ്ങനെ രാഷ്ട്രീയകാര്യ സമിതിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രതികരണവുമായി ശശി തരൂർ വന്നിരിക്കുകയാണ്. പുതിയ സമിതിയിൽ ഉൾപ്പെടുത്തിയതിൽ അതൊരു പുതിയ കാര്യമല്ല, നല്ല തരത്തിലുള്ള പ്രാതിനിധ്യം ഇത്തവണ സമിതിയിൽ നൽകിയിട്ടുണ്ടെന്നും ശശി തരൂർ പറയുകയുണ്ടായി. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുമെന്നും തരൂർ വ്യക്തമാക്കി. അതേസമയം തന്നെ ഡൽഹിയിൽ സമരത്തിൽ പങ്കെടുക്കുമെന്ന ചോദ്യത്തിന് പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
ഈ വിഷയത്തിൽ പാർട്ടിയാണ് തീരുമാനം എടുക്കേണ്ടത്. ഞാനൊരു വ്യക്തിപരമായ അഭിപ്രായം ഈ കാര്യത്തിൽ പറയുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കാനുള്ളത്, ഈ സർക്കാർ കാണിച്ച ചില പെരുമാറ്റങ്ങൾ, ആ ടിയർ ഗ്യാസ് അനാവശ്യമായി അടിച്ചു, വാർണിംഗ് ഇല്ലാതെ ആ വാട്ടർ can അടിക്കല്, നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ എതിരെ കേസ്, ഓരോരോ നോൺ ബെയിലബിൾ കേസ് അടിച്ച് കള്ളനെ പോലെ വീട്ടിൽ ചുറ്റും 6 മണിക്ക് പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ, ഇതൊക്കെ കണ്ട ശേഷം എങ്ങനെ ഈ ഭരിക്കുന്ന പാർട്ടികളൊപ്പം നമുക്ക് സഹകരിക്കാൻ സാധിക്കുന്ന ഒരു ചോദ്യമുണ്ട് ചിലരുടെ മനസ്സിൽ.